തൻ്റെ ഏക മകൻ ട്യൂഷൻ കഴിഞ്ഞും വരുന്നത് കാത്തിരുന്ന ഹസീനക്ക് കേൾക്കേണ്ടി വന്നത് ഹൃദയം തകർക്കുന്ന മരണവാർത്ത. ഒരു നാട് മുഴുവൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. കണ്ണീരോടെയല്ലാതെ നമുക്കീ വാർത്ത കേൾക്കാൻ കഴിയില്ല. ഇന്നലെ വൈകുന്നേരമാണ് സംഭവം നടക്കുന്നത്. ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ എന്ന സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഫയാസ് അലി എന്ന പൊന്നുമോൻ ട്യൂഷൻ കഴിഞ്ഞ് വൈകുന്നേരം ഏഴ് മണിയോടെ വീട്ടിലേക്ക് തിരികെ വന്നതായിരുന്നു. വീടിൻ്റെ സമീപത്തെത്തിയപ്പോൾ തൊട്ടടുത്ത വീടിൻ്റെ മഴയിൽ കുതിർന്ന മതിൽ ആ പൊന്നുമോൻ്റെ ദേഹത്തേക്ക് തകർന്നു വീഴുകയായിരുന്നു. ഉടനെ തന്നെ നാട്ടുകാരെല്ലാം ഓടിക്കൂടി പൊന്നുമോൻ്റെ ദേഹം പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മാതാപിതാക്കളെയും നാട്ടുകാരെയും കണ്ണുനീരിലാഴ്ത്തി ആ പൊന്നുമോൻ എന്നേക്കുമായി തൻ്റെ നാഥനിലേക്ക് മടങ്ങിയിരുന്നു. വല്ലാതെ കരളലിയിക്കുന്ന വാർത്ത, വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന സംഭവം. എങ്ങനെയാണ് ആ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കേണ്ടത് എന്ന് നാട്ടുകാർക്കും കുടുംബക്കാർക്കും അറിയില്ല. പടച്ചവൻ ഉമ്മ ഹസീനക്കും ഉപ്പ അലി എന്നവർക്കും വലിയ ക്ഷമ കൊടുക്കട്ടെ. ഏകസന്താനത്തിൻ്റെ പെട്ടെന്നുള്ള വിടവാങ്ങൽ ആ കുടുംബത്തെ തെല്ലൊന്നുമായിരിക്കില്ല ഞെട്ടിച്ചത്. കുളിച്ചൊരുക്കി സന്തോഷത്തോടെ ആ പൊന്നുമോനെ ക്ലാസ്സിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആ പൊന്നുമ്മ ഒരിക്കലും നിനച്ചിട്ടുണ്ടാവില്ല എൻ്റെ പൊന്നുമോനെ ഇനി ഇതുപോലെ കാണാൻ കഴിയില്ലെന്ന്, ഇനി എനിക്ക് കുളിപ്പിച്ചെടുക്കാൻ അവനുണ്ടാവില്ലെന്ന്. അള്ളാഹു ആ മാതാപിതാക്കൾക്ക് അവനെ സ്വർഗത്തിലേക്കുള്ള തങ്കക്കനിയായി മാറ്റിക്കൊടുക്കട്ടെ. ആ മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന മോനാക്കി മാറ്റട്ടെ. പകരമായി മറ്റൊരു പൊന്നുമോനെ പടച്ചവൻ അവർക്ക് കൊടുക്കട്ടെ. ചില മരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മയൊക്കെ വല്ലാതെ വേദനിപ്പിക്കും. അത്തരമൊരു മരണമാണിത്. വീട്ടിലേക്കെത്താൻ കുറച്ചു ദൂരം മാത്രം ശേഷിക്കെ തൻ്റെ മാതാവിനെ ആർത്തു വിളിച്ചാൽ കേൾക്കാൻ മാത്രം ദൂരത്തിൽ അപകടം സംഭവിച്ചു എന്ന് പറയുമ്പോൾ എന്തുമാത്രം സങ്കടപ്പെടുത്തുന്ന വാർത്തയാണിത്. ഉപ്പ അലി എന്നവർ നാട്ടിലെ എസ് വൈ എസിൻ്റെ സജീവ പ്രവർത്തകനാണ്. ആ പൊന്നുമോൻ എസ് എസ് എഫിൻ്റെ യൂണിറ്റ് സെക്രട്ടറി കൂടിയാണ്. ദീനിനു വേണ്ടി സേവനം ചെയ്യുന്ന കുടുംബം. നാഥാ, നീ പുറത്തു കൊടുക്കണേ. സോഷ്യൽ മീഡിയയിലൂടെ ഒരു സഹോദരൻ സൂചിപ്പിച്ച മറ്റൊരു കാര്യം, പൊന്നുമോൻ്റെ ജീവൻ അപഹരിച്ച ഈ മതിൽ പൊളിച്ചു മാറ്റണമെന്ന് മൂന്ന് വർഷം മുൻപ് ആലപ്പുഴ നഗരസഭയ്ക്ക് പ്രദേശവാസികൾ പരാതി കൊടുത്തിരുന്നുവത്രേ. എന്നിട്ടും ആ നഗരസഭ നടപടിയൊന്നും എടുത്തില്ല. പൊന്നുമോൻ്റെ ശരീരത്തിലൂടെ വീഴുന്നതുവരെ കാത്തിരുന്ന നഗരസഭ ചെയ്ത കുറ്റം ചെറുതൊന്നുമല്ല. പ്രദേശവാസികൾ കരുതിയത് തന്നെ അവിടെ സംഭവിച്ചു. ഇത്തരം അധികൃതരുടെ അനാസ്ഥകളാണ് പലപ്പോഴും ഹൃദയം നുറുങ്ങുന്ന മരണത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ. ഫയാസ് അലിയെ പഠിപ്പിച്ച ഇന്ദു വിനോദ് എന്ന ടീച്ചർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളിങ്ങനെ: പൊന്നുമോന് കണ്ണീരോടെ വിട. എൻ്റെ വിദ്യാർത്ഥിയാണ്. കേവലം മൂന്ന് വയസ്സ് പ്രായത്തിൽ ടെമ്പിൾ ഓഫ് ഇംഗ്ലീഷ് സ്കൂളിലെത്തി ഏഴാം ക്ലാസ് വരെ പഠിച്ചു പോയ പൊന്നുമോൻ. അധ്യാപകർ കരഞ്ഞുകൊണ്ടാണ് വിളിച്ചറിയിച്ചത്. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെ വഴിയരികിലെ അയൽവാസിയുടെ മതിലിടിഞ്ഞു വീണാണ് ആറാട്ടുവഴി വാർഡിൽ പതിനാല് വയസ്സുകാരനായ അൽഫയാസ് അലി മരണപ്പെട്ടത്. ആറാട്ടുവഴി അന്തേക്ക് പറമ്പ് അലിയുടെയും ഹസീനയുടെയും ഏക മകനാണ് അൽഫയാസ്. ലജനത്തുൽ മുഹമ്മദിയ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കണ്ണീരുമ്മകൾ. എന്തുമാത്രം വേദനയോടെയായിരിക്കും ഈ ടീച്ചർ ഈ കുറിപ്പുകൾ എഴുതി വച്ചിട്ടുണ്ടാവുക. ഇത്തരം മരണങ്ങളിൽ നിന്ന് നമ്മയും നമ്മുടെ പൊന്നുമക്കളെയും പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ.